നിങ്ങൾ പത്രപ്രതിനിധികൾ ഇക്കാര്യത്തെ സംബന്ധിച്ച് പ്രതികരണം ആരാഞ്ഞ സന്ദർഭത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ ഇന്നലെ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ശ്രീ രത്തൻ യു കേൽക്കർ, അദ്ദേഹം എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു നല്ലൊരു ഓഫീസറാണ്. അദ്ദേഹത്തോടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു മറുപടിയായിട്ട് അല്ല ഞാനിതിനെ കാണുന്നത്. അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു കാര്യം, ഇവിടെ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്നും ഞങ്ങൾ പരാതികളൊന്നും കൊടുത്തിട്ടില്ലെന്നും യഥാസമയം പരാതി കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ, അതുകൊണ്ട് പരാതി ലഭിക്കാത്ത സാഹചര്യത്തിൽ വളരെ ഫെയർ ആൻഡ് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് എന്ന നിലയിലാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, ആ പെറ്റീഷൻ കൊടുത്തിട്ടില്ല എന്ന നിലയിലാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഈ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് മുഖ്യ ഭരണാധികാരി ജില്ലാ കളക്ടർ കൃഷ്ണ തേജ ഈ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഇവിടെ നടക്കുന്ന പരാതികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ് അദ്ദേഹത്തിന്റെ മറുപടിയിൽ കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പല മണ്ഡലങ്ങളിലും മറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ വോട്ട് ചേർത്തതായിട്ടുള്ള പരാതി അന്ന് തന്നെ ഞങ്ങൾ ഉയർത്തിയിരുന്നു. നിങ്ങൾ പത്രക്കാർക്കറിയാം, അത് LDF മാത്രമല്ല, UDFന്റെ നേതൃത്വത്തിലും നിന്നും അത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പരാതികളാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ ചീഫ് ഇലക്ഷൻ ഏജന്റായിരുന്ന ശ്രീ KP Rajendran അദ്ദേഹം കൊടുത്തിട്ടുള്ള പരാതികളുടെ ഒരു കോപ്പി ഞാൻ പല പത്രക്കാർക്കും, എന്നോട് ചോദിച്ച പത്രക്കാർക്കും അയച്ചു കൊടുത്തു. രണ്ടാമത്തെ പരാതി കുറച്ചും കൂടെ സ്പെസിഫിക് ആയി ആളുകളുടെ പേരുകൾ സഹിതമുള്ള രണ്ടാമത്തെ പരാതി ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തു 25/4/2024. മൂന്നാമത്തെ പരാതി ഞങ്ങൾ പിന്നീട് 26/4/2024 വീണ്ടും ആ പരാതി അത് സമാനമായ പരാതികൾ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. അപ്പൊ പരാതി കൊടുത്തിട്ടില്ല എന്ന നമ്മുടെ ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ ഈ ആക്ഷേപം അടിസ്ഥാനരഹിതവും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കാര്യമാണ്. അത് അദ്ദേഹം ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അത് ശരിയായിട്ടുള്ള ഒരു രീതിയായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യത്തെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു, അതിനുശേഷം തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് 4/4/2024. ആ 4/4/2024 പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ആക്ഷേപത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ 1/1/2000 22/1/2024 പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു കരട് പട്ടികയിലും ഫൈനൽ പട്ടിക, അതിനെ തുടർന്ന് പിന്നീട് വീണ്ടും പേരുകൾ ചേർക്കാൻ കിട്ടുന്ന ആ ഗ്യാപ്പിലാണ് ഈ പറയുന്ന അനധികൃതമായ വോട്ടുകൾ മുഴുവൻ ചേർത്തിരിക്കുന്നത്. ഇവർ ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത് 4/4/2024 പട്ടിക വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. മനസ്സിലായി? ഞാൻ പറഞ്ഞതിന്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഈ 4/4/2024 പട്ടിക വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ നമുക്ക് തടയാൻ കഴിയില്ല എന്നുള്ളതാണ് നിയമം അനുശാസിക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മുടെ പിന്നെ പ്രാതിനിധ്യ നിയമം അനുസരിച്ച് നമ്മുടെ ഇവിടെയുള്ള നിലവിലുള്ള ഇലക്ഷൻ നിയമപ്രകാരം എന്താണ് ഓർഡിനറി റെസിഡൻസ് എന്നതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള ആ നിയമത്തിൽ ആക്ടിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് വായിച്ചാൽ, ഞാനത് ഒന്നുകൂടെ വായിച്ചു തന്നാൽ ഒന്ന് വായിച്ചാൽ
A person shall not be deemed to be an ordinary resident in a constituency on the ground only that he owns or is in possession of a dwelling house therein.
അതായത് ഒരു ആൾക്ക് അവിടെ വീടുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അയാൾ അവിടുത്തെ വോട്ടറായിട്ട് മാറുന്നില്ല. അതായത് വീടുണ്ടായാൽ പോലും അയാൾ വോട്ടറാവണമെങ്കിൽ അയാൾ അവിടെ പെർമനന്റ് റെസിഡന്റ് ആയിരിക്കണം എന്നുള്ളതാണ് അതിന് ഉദ്ദേശിക്കുന്ന കാര്യം. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിരിക്കുന്ന അവരുടെ കണ്ടീഷൻ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ ഈ പാർലമെന്റ് പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് ചേർക്കണമെങ്കിൽ നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അപേക്ഷകൻ എല്ലാ രേഖകളും സമർപ്പിച്ചാൽ മാത്രം പോരാ, ഹിയറിംഗിൽ ഹാജരാകണം. ഹിയറിംഗിൽ ഹാജരായി കഴിഞ്ഞാൽ ആ ഹിയറിംഗിൽ അദ്ദേഹം ഹാജരാക്കേണ്ടതായിട്ട് ഡോക്യുമെന്റ്സ് പറയുന്നു. ആ ഡോക്യുമെന്റ്സിൽ അയാളുടെ പെർമനന്റ് റെസിഡന്റ് ആണെന്ന് ബോധ്യപ്പെടുന്ന ഡോക്യുമെന്റ്സ് ആണ് അവിടെ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്ന ഡോക്യുമെന്റ്സുകൾ നമ്മൾ പറയുമ്പോൾ ബാങ്ക്, കിസാൻ, പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകൾക്ക് പുറമെ ഏറ്റവും നിങ്ങൾ ഏത് അഡ്രസ്സിലാണോ ചേരാൻ ആഗ്രഹിക്കുന്നത് ആ അഡ്രസ്സിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു പോസ്റ്റ് കാർഡ് നിങ്ങൾ BLOയുടെ മുമ്പിൽ ഹാജരായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോട്ട് ചേർക്കാൻ പറ്റും. ഇത് നമ്മൾ വിചാരിക്കുന്നത് വളരെ ലളിതമായി ഇതിനകത്ത് തെരുവിൽ ഉറങ്ങുന്നവർക്ക് പോലും, അതായത് ബൂത്ത് ലെവൽ ഒരു തെരുവിൽ ഉറങ്ങുന്ന വ്യക്തിക്ക് വോട്ട് കൊടുക്കുക നല്ല കാര്യം ചെയ്യണം. ഈ ബൂത്ത് ലെവൽ ഓഫീസർ രാത്രി കാലങ്ങളിൽ അയാൾ സ്ഥിരമായി അവിടെ തന്നെയാണ് കിടക്കുന്നതെന്ന് 2 രാത്രി അവിടെ പോയി പരിശോധിച്ച് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ ഒരു സ്ട്രീറ്റിൽ ഉറങ്ങുന്ന ആൾക്ക് പോലും വോട്ട് കൊടുക്കാൻ അവകാശം. നമ്മുടെ രാജ്യത്തിന്റെ വോട്ടർമാർ എന്ന് പറയുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു വലിയൊരു അവകാശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെങ്കിൽ ആ ഒരു അവകാശത്തെ അല്ലെങ്കിൽ ആ ഒരു പഴുതിനെ ദുരുപയോഗം ചെയ്യുന്നു ഇവിടെ എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? അടിസ്ഥാനപരമായി ആക്ടിന്റെ ഇന്റൻഷന് വിരുദ്ധമായ രീതിയിൽ ഏതൊരാൾ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വോട്ട് ചേർക്കാം എന്നുള്ളതാണ് ഇവിടെ ഇതിലൂടെ കാണിക്കുന്ന കാര്യം. ആ ദുരുപയോഗം ചെയ്ത് എന്ത് ചെയ്യുന്നു? ബിജെപിക്ക് ജയിക്കണം എന്നാഗ്രഹമുള്ള മണ്ഡലത്തിൽ അവർക്ക് ജയിക്കാനുള്ള വോട്ടില്ലെങ്കിൽ ജയിക്കാനുള്ള വോട്ട് കിട്ടാൻ വേണ്ടി ജനങ്ങളുടെ പിന്തുണയോടുകൂടി വോട്ട് നേടുന്നതിന്.